അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് LP school അധ്യാപിക ടിന്റു ദേവസ്യയുടെ അധ്യാപന ജീവിതം സംഗീത സാന്ദ്രമാണ്. ഇലക്ട്രിക്കൽ കീബോർഡിൽ ടിന്റുവിന്റെ മാന്ത്രിക വിരലുകൾ വിസ്മയം തീർക്കുമ്പോൾ ആസ്വാദകർക്കത് സംഗീത വിരുന്നാകും. കീബോർഡ് എന്ന വാദ്യോപകരണം ടീച്ചർ നെഞ്ചോട് ചേർത്തിട്ട് 2 പതിറ്റാണ്ടിലേറെയായി.
ടിന്റുവിന്റെ വിരലുകൾ കീബോർഡിൽ പതിയുമ്പോൾ വെസ്റ്റേൺ ക്ലാസിക്കൽ സംഗീതങ്ങൾ മഴയായി പെയ്തിറങ്ങും. കുട്ടിക്കാലം മുതൽ കീബോർഡിൽ പരിശീലനം ആരംഭിച്ചിരുന്നു. 7 വർഷമായി അധ്യാപന ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും കീബോർഡ് സന്തത സഹചാരി തന്നെ. ഗിത്താറും വായിക്കാറുണ്ടെങ്കിലും കൂടുതൽ പ്രിയം കീബോർഡിനോടാണെന്ന് ടിന്റു പറയുന്നു.
ഞാൻ കട്ടപ്പന സംഗീത ഭവനിലെ കലാഭവൻ ജോർജ് കുട്ടി മാഷിന്റെ കീഴിലാണ് പഠിച്ചത്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ് അരങ്ങേറ്റം നടത്തിയത്. അരങ്ങേറ്റം നടത്തിയത് വർഗീസ് കുളമ്പള്ളിലച്ഛനാണ് എന്നെ പള്ളിയിൽ ആദ്യമായിട്ട് കയറ്റുന്നത്. ഇപ്പോൾ അച്ഛൻ മാനേജരായിട്ട് ഉള്ള പള്ളിയുടെ കീഴിൽ തന്നെ സ്കൂളിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ അത്യധികം അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടികളെ ഇപ്പോഴും വള്ളക്കടവ് പള്ളിയിലൊക്കെ കൊയർ ചെയ്യുന്നത് അത്യധികം അഭിമാനത്തോടെ ഓർക്കുന്നു.
ഇപ്പോഴും കുട്ടികളെയൊക്കെ പഠിപ്പിക്കാറുണ്ടോ?
കോവിഡ് ടൈം വരെ ഇവിടെ വീട്ടിൽ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നമുക്ക് മൊത്തത്തിൽ തിരക്കായതുകൊണ്ട് സ്കൂളുകളും എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. എങ്കിലും ചോദിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്, ക്ലാസ് എടുത്ത് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. സാഹചര്യം പോലെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ചെറുപ്പത്തിലെ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ചാച്ചനും അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ചെറുതിലേ പഠിപ്പിക്കാനായിട്ട് വിട്ടു. അപ്പം ഇപ്പോഴും ആ ഒരു ഇൻട്രസ്റ്റോടുകൂടി, ഇപ്പം അധ്യാപിക ആയതുകൊണ്ടായിരിക്കാം തുടർന്ന് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
20 വർഷത്തിനിടെ നിരവധി ഗാനമേളകളിലും ദൈവാലയങ്ങളിലെ കൊയർ ഗ്രൂപ്പുകളിലും ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു. വിവിധ സ്കൂളുകളിലും കോളേജുകളിലും സംഗീത അധ്യാപികയായും സേവനമനുഷ്ഠിച്ചു. ഇതോടൊപ്പം വീട്ടിൽ കുട്ടികൾക്ക് കീബോർഡ് പരിശീലന ക്ലാസുകളും നടത്തിവരുന്നു. ഹയർ സെക്കൻഡറി അധ്യാപകനും ഭർത്താവുമായ കിഴക്കേ മാട്ടുക്കട്ട മുണ്ടപ്ലാക്കൽ ആന്റണിയും മക്കളായ ആൻസിനും ഐവിനും പൂർണ്ണ പിന്തുണയുമായി ടിന്റുവിനൊപ്പമുണ്ട്.